അങ്ങനെ എൻ്റെ മനസ്സിലെ ഒരാശങ്ക കൂടി ഒഴിവായി. ഞാൻ ഈ ചില ആളുകളൊക്കെ അങ്ങ് എന്നേക്കുമായി യാത്രയാകുമ്പോൾ വല്ലാതെ വേദനിക്കും. ഇനി അവർക്ക് പകരം ഈ ഭൂമിയിൽ ആരാണുള്ളത്, അവരങ്ങ് പോയല്ലോ എന്നൊക്കെ വിചാരിക്കും. പക്ഷേ പകരം ആളുകൾ പ്രത്യക്ഷപ്പെടും. നമ്മുടെ ആറ്റിങ്ങലോ മറ്റുള്ള ഗോപാലകൃഷ്ണൻ സാറ് ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി വകുപ്പിലെ ശാസ്ത്രജ്ഞനുമൊക്കെ ആയിരുന്നു. ക്ഷേത്രങ്ങളിലൊക്കെ പല കാര്യങ്ങൾക്കും പോകുന്ന ആളായിരുന്നു. അദ്ദേഹം പിന്നീട് സാമൂഹ്യ മാധ്യമത്തിലൂടെ നടത്തിയ പ്രഭാഷണങ്ങൾ മലയാളികളെയും വിവിധ മതസ്ഥരെയും കോരിത്തരിപ്പിക്കുന്നതായിരുന്നു. അദ്ദേഹം ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഒരുപോലെ മഹത്വചനങ്ങൾ കൊണ്ട് വല്ലാതെ ആലിംഗനം ചെയ്യുകയും വാരിപ്പുണരുകയും പുഷ്പവൃഷ്ടി നടത്തുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം യാത്രയായപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പകരം ആരാണ് അദ്ദേഹത്തിന് ഉണ്ടാവുക എന്ന്. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ശ്വാസം പിടുത്ത മോഹൻദാസും പിന്നെ അതുപോലെ നമ്മുടെ കൃഷ്ണരാജും ഒക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ഇറങ്ങുന്നത് പോലെ ഇറങ്ങിയിരുന്നു. പക്ഷെ അവർക്കൊക്കെ വേറെ ഇന്നിങ്സ് കളിക്കേണ്ടതാണ്, കാരണം അവരൊന്നും ഇദ്ദേഹത്തിന് പകരമാവേണ്ടതല്ല. അപ്പോഴാണ് നമ്മുടെ TP Shyamkumar രംഗത്ത് വന്ന് ദേ ഞാനുണ്ട് ഗോപാലകൃഷ്ണന് പകരം, കാരണം അദ്ദേഹം കേന്ദ്ര സാങ്കേതിക ശാസ്ത്ര വകുപ്പിലാണ് ജോലി ചെയ്തതെങ്കിൽ ഞാൻ IPS-കാരനാണ്, അതുകൊണ്ട് ഗോപാലകൃഷ്ണനെ കണ്ടിരുന്നവർ ദേ വന്നോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിലേക്ക് ക്ഷണിച്ചു. ഇപ്പോൾ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു ആശങ്കയുണ്ടായിരുന്നു, ശശികല പോകുമ്പോൾ ആരാണ് ഉണ്ടാവുക? കാരണം അതുപോലൊരു വാമൊഴി പറയാനും വരമൊഴി വരയ്ക്കാനും പിന്നെ മനോഹരമായ വാക് സഞ്ചലനം കൊണ്ട് മനുഷ്യഹൃദയങ്ങളിൽ പുഷ്പവൃഷ്ടി നടത്താനും ആരുണ്ട് എന്ന് ചോദിച്ചിരിക്കുമ്പോഴാണ് Anjana Institute of Ancient Cursing Studies and Research സെൻറ്ററിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകളിൽ ഒരാളായ നമ്മുടെ അഞ്ജന എന്ന മകൾ അനുജത്തി രംഗത്ത് വന്നത്. ദേ കേൾക്കാം അഞ്ജനയുടെ വാക്കുകൾ.
പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അയാൾ നരകിച്ച് തന്നെ മരിക്കുള്ളൂ. കോടിയേരി ബാലകൃഷ്ണൻ നരകിച്ച് മരിച്ച പോലെ തന്നെ പിണറായി.
അതാണ്, അതായത് ഇപ്പോഴത്തെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നരകിച്ചേ മരിക്കുള്ളൂ. പ്രാഗിയത് പ്രാഗ് പ്രാക്ക് പ്രാക്ക് പ്രാക്ക്. അപ്പോൾ ഇനിയിപ്പോൾ ശശികല ചേച്ചിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ നമ്മൾ വിഷമിക്കേണ്ടതില്ല, ആ കൊല നിന്നു പോകുന്നില്ല. ദേ അഞ്ജനയുണ്ട് ഇങ്ങനെയൊക്കെ പറയാൻ. ഈ പ്രാക്ക് പ്രാക്കെന്ന് പറയുന്നത് പണ്ട് പുരാതന കാലം മുതലേ ഉള്ളതാണ്. ഈ പ്രാക്കിന് പല രൂപത്തിലും പല ഭാവത്തിലുമൊക്കെയുണ്ട്. ദുർവാസാവ് മഹർഷിയാണിതിൽ പ്രധാനപ്പെട്ട ആൾ. ഞാൻ ഈ ഹിന്ദു പുരാണങ്ങളിലേക്കൊക്കെ ഒന്ന് കടന്നു, കാരണം അഞ്ജു സംഗിണി ചേച്ചി ആയതുകൊണ്ട് അതിൽ നിന്നായിരിക്കും കണ്ടത് എന്ന് നോക്കിയപ്പോൾ എൻ്റെ ഉദ്ദേശം തെറ്റിയില്ല. അത് മുഴുവൻ പ്രാക്കാണ്.
അങ്ങനെ ശപിച്ചു, ഇങ്ങനെ ശപിച്ചു, അങ്ങനെ പോകട്ടെ ഇങ്ങനെ പോകട്ടെ എന്ന് പറഞ്ഞ് ശാപങ്ങളുടെ ഒരു മുഴു സംഗതിയാണ്. പക്ഷേ അത് ആധുനിക കാലഘട്ടത്തിൽ വന്നപ്പോൾ അന്യം നിന്ന് പോകുമോ എന്ന് ഭയന്നിരിക്കുമ്പോഴാണ് ദേ അതിൻ്റെ പേറ്റൻസി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഞ്ജന ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ Anju institute of ancient cursing studies and research centre founder CEO Sasikala, chief executive director സാക്ഷാൽ നമ്മുടെ ഈ അനിയത്തി. സത്യത്തിൽ അഞ്ജനക്കുട്ടി ഇങ്ങനെ ചെയ്യുന്ന പ്രവൃത്തികൾ കൊണ്ടാണ് അഞ്ജന ഇത് ഉദ്ദേശിച്ചതെങ്കിൽ എത്രയോ ആളുകൾ പച്ചമരം നിന്ന് കത്തുന്നത് പോലെ കത്തേണ്ടതാണ്. അത്രയും വിദ്വേഷവും വെറുപ്പും ഒക്കെ ഒക്കെ വാരി വിതറി. പക്ഷേ ഒരുപാട് നല്ല മനുഷ്യർ ഒരുപാട് കിടന്ന് കഷ്ടപ്പെട്ടിട്ടാണ് മരിച്ചത്. അർഹിക്കാത്തവർക്ക് പലർക്കും അങ്ങനെ കിട്ടിയിട്ടുണ്ട്, പക്ഷേ അർഹിക്കുന്നവർക്കാർക്കും അങ്ങനെ കിട്ടിയിട്ടുമില്ല. അപ്പോൾ അതുകൊണ്ട് ഈ പറഞ്ഞ പ്രാക്ക് ഇൻസ്റ്റിറ്റ്യൂട്ട് അതിൻ്റെ ഒരു പുതിയ വേർഷൻ വന്നിട്ടുണ്ട്. ഇത് അബദ്ധത്തിലെങ്ങാണമാണ് ഉണ്ടായത് എന്ന് ആരെങ്കിലും തെറ്റിദ്ധരിക്കുന്നെങ്കിൽ അങ്ങനെ ഒന്നും കീഴടങ്ങുന്നവളല്ല ഈ KK Joseph എന്ന് നമ്മുടെ വിയറ്റ്നാം കോളനിയിൽ പറഞ്ഞതുപോലെ ദേ അതിൻ്റെ വിശദീകരണം മോളിറക്കിയിട്ടുണ്ട്.
നിങ്ങൾ ജയകൃഷ്ണ മാസ്റ്ററെ കൊന്ന പോലെ ചിലപ്പോ എന്നെയും കൊല്ലുമായിരിക്കും, അല്ലെങ്കിൽ ഞങ്ങൾ സദാനന്ദ മാസ്റ്ററിന്റെ കാല് വെട്ടിയതുപോലെ എന്റെ കയ്യോ കാലോ വെട്ടുമായിരിക്കും.
ആ ആ
നിങ്ങൾ എന്നെ കൊല്ലുവോ വെട്ടുവോ എന്താന്ന് വെച്ചാൽ ചെയ്യും. പക്ഷെ ഞാൻ ഇത്ര കാലം ജീവിച്ചിരുന്നോളാമെന്ന് ആർക്കും
ആ അതാണ് അതിൻ്റെ മറുപടി. ഞാൻ ഇത്ര കാലം ജീവിച്ചിരുന്നോളാമെന്ന് ആർക്കും വാക്ക് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് വെട്ടുകയോ കൊല്ലുകയോ ഒക്കെ ചെയ്യൂ, എൻ്റെ കാല് നിങ്ങൾ വെട്ടാൻ ശ്രമിക്കൂ, അപ്പോൾ ഞാൻ രാജ്യസഭാംഗമാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആർക്കും ജീവിച്ചിരിക്കാമെന്ന് വാക്ക് കൊടുത്തിട്ടില്ല. ബാക്കി അഞ്ജന കാണുന്നവരെല്ലാം കൃത്യമായി വാക്ക് കൊടുത്തവരാണ്. ചുറ്റുപാടുകളിലുള്ളവർ 2030 വരെ ജീവിച്ചിരിക്കും, 2040 വരെ ജീവിച്ചിരിക്കും. കാരണം ദൈവം ഇത് പിടിക്കുന്നതിന് മുമ്പ് വന്ന് എല്ലാവരും എത്രയാണ് വാക്ക് കൊടുത്തിരിക്കുന്നതെന്ന് നോക്കും. എന്നാൽ ഈ ജൂനിയർ ശശികലയെ അങ്ങനെ നിങ്ങളാരും ഭയപ്പെടുത്താമെന്ന് വിചാരിക്കേണ്ട. ജൂനിയർ ശശികലയെ അങ്ങനെ കീഴടങ്ങുന്ന ഒരു ആളുമല്ല. ഇനിയിപ്പോൾ വെച്ചടി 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 കയറ്റമായിരിക്കും. സത്യത്തിൽ ആ വകുപ്പിൽ നിന്ന് അല്ലെങ്കിൽ ആ ജെൻഡറിൽ നിന്ന് ഇത്തരത്തിലുള്ള തൈകൾ ഇല്ലാതാവുന്നു അല്ലെങ്കിൽ പുതിയ പുതിയ മുകുളങ്ങൾ ഇല്ലാതാകുന്നു എന്ന് വിചാരിക്കുന്നെങ്കിൽ ദേ ഈ മുകുളം റെഡിയാണ്. അതുകൊണ്ട് നിങ്ങൾ തയ്യാറായിക്കൊള്ളൂ. ഇത് ശശികലയിൽ അവസാനിക്കാൻ പോകുന്നില്ല. ശശികല ജൂനിയർ റെഡിയാണ്.